അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ മറിയം ജുമാന. ഇൻഷാ അല്ലാ ഫെബ്രുവരി ഒന്നിന് ഞാൻ ഉംറക്ക് പോവാണ്. എല്ലാവരുടെ പ്രാർത്ഥന ആ, കൂടെ ഉണ്ടാവണം. ആ, ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ മക്ക കെ എം സി സി എനിക്കും എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എൻ്റെ ഉപ്പപ്പക്കും സ്പോൺസർ തന്നിട്ടുണ്ട് ഉംറ. ഇൻഷാ അല്ലാ അത് പൂർത്തിയാക്കി ആ, തിരിച്ചു വരാൻ എല്ലാവരും ദുആ ചെയ്യുക.
ജുമാന, മറിയം ജുമാന ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടു, ഒരുപാട് ആളുകൾ സ്വീകരിച്ച്, ഒരുപാട് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാർ പല ആളുകളും ജുമാനെ ഏറ്റെടുത്തു. ഈ വീഡിയോ കാണുന്ന പല ഉമ്മമാരും പിന്നെ പല ആളുകളും ജുമാനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഇപ്പം പോയിട്ട് എത്ര മണിക്കൂർ പറത്തി?
ഇപ്പോൾ പതിനൊന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും.
ആ പതിനഞ്ച് മിനിറ്റും ഏഴ് മണിക്കൂറായിരുന്നു അന്ന് വരുമ്പോൾ. ഇപ്പോൾ ഒരാഴ്ചയായി നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ ബാക്കി പതിനൊന്ന് മണിക്കൂർ ഇരുന്നൂറ് മണിക്കൂറിലേക്കാണ് ഇതിലേ അതിലേക്ക് പറത്തി കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുകയാണ്.
ഉം, അതെ.
മക്ക കെ എം സി സിൻ്റെ കീഴിൽ ഉംറക്ക് പോവാണ് അടുത്ത ഒന്നാം തീയതി. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉണ്ടാവണം ഇൻഷാ അള്ളാ. നമ്മുടെ എം എൽ എ അതുപോലെ തന്നെ മറ്റ് സാമൂഹിക നേതാക്കളൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ വാക്കുകളൊക്കെ ഒന്ന് കേൾക്കുക. എല്ലാവരും ജുമാനൊക്കെ ആശംസകൾ യാത്രയയപ്പ് നൽകാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അതുപോലെ തുടർന്ന് പഠിക്കാനും ഇനി അങ്ങോട്ടുള്ള പഠനവും കാര്യങ്ങളൊക്കെ വളരെ റാഹത്തിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഞാൻ Abdul Hameed M L A, Malappuram ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി. ഞാനിവിടെ നമ്മുടെ ജുമാനയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ജുമാനയും അവരുടെ വാപ്പയും ഉമ്മയും അതുപോലെ തന്നെ വല്ലിപ്പയും പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി വരുന്ന ശനിയാഴ്ച പുറപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ ഉമർ മൗലവിയുടെ അടുത്ത വളരെ സുഹൃത്തുക്കൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൂട്ടി ആ സന്തോഷത്തിൽ പങ്കുചേരാനാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ഈ പുൽപ്പറ്റയുടെ നമ്മുടെ ബഹുമാന്യനായ കുഞ്ഞാപ്പു ഹാജിയുണ്ട്, കാവന്നൂർ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഉസ്മാനുണ്ട്, മലപ്പുറം നിയോജക മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി സലാമുണ്ട്, കെ എം സി സിയുടെ എൻ്റെ പ്രിയപ്പെട്ട വള്ളിക്കുന്ന് മണ്ഡലത്തിലെ അബൂബക്കർ, അഷ്റഫ്, സൈഫു തുടങ്ങിയ ആൾക്കാർ എല്ലാവരും, അങ്ങനെ ഒട്ടനവധി ആൾക്കാരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഈ ഉംറ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി മൗലവിയെയും അതുപോലെ തന്നെ ജുമാനയെയും മൗലവിയുടെ ഭാര്യയെയും അതുപോലെ തന്നെ അമോശാക്ക അടങ്ങുന്ന ടീമിനെ ആ ഉംറക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ മക്ക കെ എം സി സിയുടെ പ്രവർത്തകന്മാരാണ്. അവരാണ് അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്തരമൊരു സന്ദർഭത്തിൽ ജുമാന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് അറിയപ്പെടുന്ന ഒരു താരമായി മാറിയിരിക്കുകയാണ്. അവൾ ഒരു പൈലറ്റായി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
അതിനുവേണ്ടിയുള്ള അവളുടെ ആദ്യ കടമ്പ കഴിഞ്ഞ് ഏകദേശം ഏഴ് മണിക്കൂറോളം വിമാനം പറത്തി റെക്കോർഡ് സൃഷ്ടിച്ച ഒരു പത്തൊമ്പതുകാരിയാണ്. ഒരു ഗ്രാമീണ മേഖലയിലെ ഒരു സാധാരണ കുടുംബം. ആ നിലക്കാണ് ജുമാനയുമായിട്ട് ഞങ്ങളൊക്കെ ബന്ധപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒരു മുസ്ലിം കുട്ടി പത്തൊമ്പതാമത്തെ വയസ്സിൽ ഈ ഒരു ഉയരത്തിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് അഭിമാനിക്കാൻ ധാരാളം വകയുണ്ട്. അതുകൊണ്ട് അവളെ പ്രോത്സാഹിപ്പിക്കുക, അവളെ പിന്തുണയ്ക്കുക, അവളോട് സഹകരിക്കുക. പഠന സന്ദർഭത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു വലിയ മെസ്സേജ് അവർക്ക് നൽകുക. അതാണ് ഞങ്ങളുടെയൊക്കെ സാന്നിധ്യം ഈ സന്ദർഭത്തിൽ ഉണ്ടാവാൻ കാരണം. ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതുപോലെയുള്ളൊരു പഠനത്തിന് അവർ ചെലവഴിക്കുന്ന ഒരു വലിയ സംഖ്യ അത് താങ്ങാനുള്ള ശേഷി ആ കുടുംബത്തിനില്ല. നമ്മുടെ ഉസ്താദ് ഒരു പള്ളിയിലെ ഖത്തീബാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്താണെന്ന് നമുക്കറിയാമല്ലോ. വലിയ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം കൂടി പ്രിയപ്പെട്ട ഉസ്താദിനുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് തന്നെ ഞാൻ ജുമാനയോട് പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട്, പഠന സന്ദർഭത്തിൽ അവൾക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അവളുടെ പഠനം നമുക്ക് പൂർത്തീകരിക്കണം. സാമ്പത്തിക പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ പഠനം മുടങ്ങുകയില്ല. അതിനുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. ധൈര്യമായിട്ട് പഠിച്ചോ, മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു സന്ദേശം കൂടി ഞങ്ങൾ നേരത്തെ തന്നെ കൈമാറിയിട്ടുണ്ട്. അത് ഈ സന്ദർഭത്തിലും ഞാൻ കൈമാറുകയാണ്. ഇവിടെ ഞങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹപ്രവർത്തകന്മാർ ഒരുപാട് ആൾക്കാരുണ്ട്. പാർട്ടിയുമായി ബന്ധപ്പെട്ട കെ എം സി സിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഉംറക്ക് പോകുന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ അവർക്ക് സന്ദർശിക്കാനുള്ള അവസരം ലഭിക്കും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നൽ നടത്തണം. ഈ സംഘടനയ്ക്ക് വേണ്ടി, സമുദായത്തിന് വേണ്ടി, നമ്മുടെ ഐക്യത്തിന് വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥന നടത്തണം എന്നുള്ള ആ ഒരു നല്ല മെസ്സേജ് അവർക്ക് നൽകാനാണ് ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിച്ച് നമ്മുടെ മൗലവിക്കും കുടുംബത്തിനും ജുമാനക്കുമൊക്കെ വളരെ നല്ല രീതിയിൽ തിരിച്ചു വന്ന് നമ്മളോടൊപ്പം പ്രവർത്തിക്കാനും അവരുടെ പഠനത്തിലേക്ക് അവൾക്ക് പ്രവേശിക്കാനും സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
മറ്റ് സുഹൃത്തുക്കളെ, ഒരു മുഖപുരമൊന്നുമില്ലാതെ സംസാരിക്കുകയാണ്. ഇങ്ങനൊരു സന്ദർഭം ഞങ്ങളുടെ പഞ്ചായത്തിലുണ്ടായി ഞങ്ങൾക്ക് അധികം സന്തോഷമുണ്ട്. ഈ നേരത്തെ തന്നെ ഇവർ പോകുന്നതിന് മുമ്പ് തന്നെ ഞാനായിട്ട് സംസാരിച്ചിരുന്നു. വന്നാലിങ്ങനെ ഞാൻ അന്ന് ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പോൾ ഇവിടെ സംസാരിക്കുകയാണ്. വളരെ സന്തോഷം ഞങ്ങളെ കാര്യത്തിൽ. നേരത്തെ നമുക്ക് ഐ എസും ഇവിടെ തന്നെ ഒരുത്തന്നെ കിട്ടിക്കഴിഞ്ഞു ഈ പഞ്ചായത്തിന്. അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനിയും തുടർന്നും നല്ല നല്ല കുട്ടികൾ ഉണ്ടായി വരട്ടെ എന്ന് ആ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാം. അതുപോലെ അതുപോലെ കുറച്ച് മതിയാറ കുറച്ച് മതിയാറ കേട്ടോ.
ജുമാന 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 ജുമാന.
ഞാൻ
എന്നാ ഇതാണ്.
ഈ അവസരത്തിൽ എന്താണ് ജുമാനമോൾക്ക് പറയാനുള്ളത്? എന്താണ്?
എൻ്റെ ഈ ഉംറയ്ക്ക് യാത്ര അയക്കാൻ വന്ന ഈ ഒരു പരിപാടിയിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ കുറേ നേതാക്കന്മാർ കുറേ പരിപാടിയായിട്ട് വന്നിട്ടില്ല, എന്നാലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷം. എൻ്റെ ഈ വീട് കാണാൻ വന്ന എല്ലാവർക്കും, ഞങ്ങളെ യാത്ര അയക്കാൻ വന്ന എല്ലാ നേതാക്കന്മാർക്കും എൻ്റെ പ്രിൻസിപ്പളിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. യാത്ര സുഖകരമാകട്ടെ, പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.
ഓക്കെ.